നിങ്ങൾക്കേവർക്കും അറിയാം, ഹാർട്ടിൽ നാല് വാൾവുകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വാൾവാണ് Aortic Valve. അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഡീജനറേഷൻ സംഭവിക്കും. ഈ ഡീജനറേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ വാൾവ് ഫങ്ഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ക്രമേണ വാൾവ് ചുരുങ്ങി വരും. ഈ വാൾവ് ചുരുങ്ങി വന്നാൽ ഹാർട്ടിൽ നിന്ന് ബ്ലഡ് പുറത്തു പോകാൻ വിഷമമായിരിക്കും, കാർഡിയക് ഔട്ട്പുട്ട് കുറയും. അത് ക്രമേണ ഹാർട്ട് ഫെയിലറിൽ അവസാനിക്കും. ഇതിനെ aortic stenosis എന്ന് പറയും. ഈ aortic stenosis ചികിത്സിക്കാൻ പരമ്പരാഗതമായി നമ്മൾ Aortic Valve മാറ്റിവെച്ച് അവിടെ ഒരു സ്റ്റീലിൻ്റെ വാൾവാണ് പുതിയതായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ അതിൽ ബയോപ്രോസ്തെറ്റിക് വാൾവ് എന്ന് പറയും, വേറെ ചില ആനിമൽസിൻ്റെ വാൾവ് ഉപയോഗിക്കും, അത് മാറ്റിവെച്ച്. ഈ ശസ്ത്രക്രിയക്ക് Aortic Valve replacement എന്നാണ് പറയുക. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അല്ലെങ്കിൽ എഴുപത് മുതൽ വളരെ സക്സസ്ഫുള്ളായി ചെയ്തു വരുന്ന, വേൾഡിലെമ്പാടും ചെയ്തു വരുന്ന ഒരു ശസ്ത്രക്രിയയാണ്. ആധുനികപരമായി നമ്മൾ ഈ ശസ്ത്രക്രിയനെ എങ്ങനെ ശസ്ത്രക്രിയ ഇല്ലാണ്ട് അയോട്ടിക് വാൽവിനെ മാറ്റിവെക്കാമെന്നുള്ള പഠനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ലാസ്റ്റ് ഒരു പത്ത് ഇരുപത് വർഷം മുമ്പ് ആദ്യമായി ഡോക്ടർ അലൻ ക്രിബ്രിയർ, you can നിങ്ങൾക്കിവിടെ ഫോട്ടോ കാണാം, ഡോക്ടർ അലൻ ക്രിബ്രിയറുടെ ഫോട്ടോ കാണാം. ഈ അലൻ ക്രിബ്രിയർ ഫ്രഞ്ച് സയൻറ്റിസ്റ്റാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് വേൾഡിൽ Aortic Valve ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റിവെച്ചത്. ക്രമേണ വാൽവിന് പല ചേഞ്ചസുകളും ഉണ്ടായി. അത് സാധാരണ ഡേ ടു ഡേ പ്രാക്ടീസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ വരികയും, ഇതിപ്പം ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന കേട്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ സ്റ്റെൻഡ് ഇടാന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, സ്റ്റെൻഡ് ആൻജിയോപ്ലാസ്റ്റി ബ്ലോക്ക് നീക്കി സ്റ്റെൻഡ് ഇട്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെയാണ് പഴയ വാൽവിന് പകരം പുതിയൊരു വാൽവ് കാലിലുള്ളൊരു ധമനിയിലൂടെ പോയി ഹാർട്ടിലെ വാൽവ്, ഇപ്പോൾ പഴയ വാൽവിന് പകരം പുതിയ വാൽവ് ഡിപ്ലോയ് ചെയ്യുക. ഇത് ഇന്ത്യയിൽ വന്ന് തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷമായി വളരെ പ്രചാരത്തിൽ വന്നിട്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കോസ്റ്റ്ലിയാണ് ഈ ട്രീറ്റ്മെൻറ്റ്. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം വരെ ട്രീറ്റ്മെൻറ്റിന് ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇത് വളരെ പ്രചാരത്തിൽ വന്നിരുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ഒന്ന് രണ്ട് വർഷമായി trans catheter aortic valve replacement TAVR, ഈ ടാവർ ഈയിടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പല ഹോസ്പിറ്റലുകളിലും വളരെ കോമണായി ഉപയോഗിച്ച് വരുന്നുണ്ട്. അതിന് കാരണം India government E C H S, C G H S, E S I, അതുപോലെ തന്നെ വേറെ പ്രൈ പ്രൈവറ്റ് ഇൻഷുറൻസ്, ഇവരൊക്കെ ഇത് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കോസ്റ്റും വളരെ കുറഞ്ഞു വന്ന് എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഒരു ഒരു റേഞ്ചിലോട്ട് ഇതിൻ്റെ വാൽവിൻ്റെ കോസ്റ്റ് വന്നു. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ അമേരിക്കൻ കമ്പനീനെ മാത്രമായിരുന്നു ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പല യൂറോപ്യൻ കൺട്രീസും ഇന്ത്യയും അതുപോലെ തന്നെ വാൾവുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇതിൻ്റെ ചിലവ്, ഇതിൻ്റെ കോസ്റ്റ് കുറഞ്ഞു വന്നു. കൂടാതെ ഗവൺമെൻറ് പല സ്കീമുകളിലും ഇത് ഉൾപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ഇതൊരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റായി മാറിയത് ഈ ഈ വർഷമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് അമേരിക്കയിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ജനങ്ങൾക്ക്, നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ട്രീറ്റ്മെൻറ്റായി മാറിയാൽ മാത്രമേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് സാധാരണക്കാരന് കിട്ടൂ. അപ്പോൾ ഇത് എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കൊണ്ട് ഇനിയും ഇതിൻ്റെ കോസ്റ്റ് കുറയും. അപ്പോൾ ഈ ഇൻഷുറൻസ് ഗവൺമെൻറ് സ്കീമിൽ പെടാത്തവർക്കും ഇൻഷുറൻസ് ഇല്ലാത്തവർക്കും സാധാരണക്കാരനൊരു സാധാരണ സർജിക്കൽ വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് നാല് ലക്ഷം രൂപയാണ് ചിലവ് വരിക. അതേ ചിലവിൽ തന്നെ ഇതുകൂടി ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതാണ് ഇപ്പോഴത്തെ ഈ ലേറ്റസ്റ്റായിട്ട് ഈ ടാവി അഥവാ ടാവർ ൻ്റെ ഒരു പഴയ ഒരു ചാലഞ്ച് നമുക്ക് അതിജീവിക്കാൻ പറ്റി. അതുകൊണ്ട് ഇത് സാധാരണക്കാരൻ്റെ ട്രീറ്റ്മെൻറ്റായി മാറിക്കഴിഞ്ഞു. ഇതുവരെ ദൈവം സഹായിച്ച് ഇതുവരെ ഒരു പേഷ്യൻസിനും ഒരു ഒരു കോംപ്ലിക്കേഷനും ഉണ്ടാവാതെ ഞങ്ങൾക്ക് സക്സസ്ഫുള്ളായി പല പേഷ്യൻസിനും ചെയ്യാൻ പറ്റി. അധിക പേരും എന്തെങ്കിലും സ്കീമോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹെൽപ്പുള്ള ഉപയോഗിച്ച് കയ്യിൽ നിന്ന് മുഴുവൻ തുക ചിലവാക്കി ചെയ്തവർ വളരെ കുറവാണ്. ഇന്ത്യാന ഹോസ്പിറ്റൽ ഇപ്പം ഞങ്ങൾ ഇവിടെ കാറ്റർ ചെയ്യുന്നത് വെറും മംഗലാപുരത്തെയോ അല്ലെങ്കിൽ കാസർഗോഡിലെയോ പേഷ്യൻസിനെ അല്ല, കോഴിക്കോട് മുതൽ മലപ്പുറം മുതൽ ഇങ്ങോട്ടേക്കുള്ള കേരളക്കാരും അതുപോലെ തന്നെ ആറ് ഡിസ്ട്രിക്ട് ഷിമോഗ, ഹാസൻ, ചിത്രദുർഗ, ഉടുപ്പി, മംഗലാപുരം ഇങ്ങനെയുള്ള പല ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരുകളും പിന്നെ ഗോവ, അങ്ങനെ മൂന്ന് സ്റ്റേറ്റിലുള്ള ആൾക്കാരുകളും മംഗലാപുരത്ത് ഇന്ത്യാന ഹോസ്പിറ്റൽ ഇങ്ങനെയുള്ള സ്ട്രക്ചറൽ ഹാർട്ട് ഡിസീസിൻ്റെ ഒരു ഹബ്ബായി മാറിയതുകൊണ്ട് ഇപ്പം പ്രതിദിനം ഈ സ്ട്രക്ചറൽ heart disease അഥവാ Aortic Valve റീപ്ലേസ്മെൻറ്റ് പോലെയുള്ള ഡിസീസിൻ്റെ ഇൻ്റർവെൻഷണൽ പ്രൊസീജിയറിന് വേണ്ടി ദിവസവും കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് ഞങ്ങൾക്ക് സേവനം ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇത് ഇനിയും ഗവൺമെൻറ് കൂടുതൽ ചെറിയ തുകയിലൂടെ ഗവൺമെൻറ് ഇപ്പോൾ സാധാരണക്കാരന് ഈ ഒരു ചികിത്സാ രീതി ജനങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പറ്റുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. നമസ്കാരം.